ഒരൊറ്റ വാർത്തയോടെ വൈറൽ. ഈ ചുള്ളൻ സബ് കളക്ടർ ആരെന്ന് സൈബർ ലോകം. ഇപ്പോഴിതാ കളക്ടർ സിംഗിളാണോ എന്നാണ് യുവസുന്ദരിമാരുടെ ചോദ്യം. പറഞ്ഞു വരുന്നത് നമ്മുടെ തിരുവനന്തപുരം സബ് കളക്ടറെ കുറിച്ചാണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമാണ് തുടക്കമിട്ടത്. കഴിഞ്ഞ ദിവസമാണ് സ്വാമിയുടെ കല്ലറ പൊളിക്കുന്നത് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിച്ചത്. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ തന്ത്രപൂർവമായ ഇടപെടലിലൂടെയാണ് സംഭവം കൈകാര്യം ചെയ്തത്. കല്ലറ പൊളിക്കണമെന്നാവശ്യപ്പെട്ടും എതിർത്തും ഇരു വിഭാഗങ്ങൾ രംഗത്തെത്തിയത് വർഗീയ സംഘർഷത്തിന് വരെ കാരണമാകുന്ന സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ബലപ്രയോഗത്തിലൂടെ കല്ലറ പൊളിക്കുന്നതിൽ നിന്നും ജില്ലാ ഭരണകൂടം പിന്മാറുകയും അനുനയത്തിന്റെ വഴി സ്വീകരിക്കുകയുമായിരുന്നു. കല്ലറ തുറക്കുന്നതിനെതിരെ പ്രതിഷേധവുമായെത്തിയ ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങളടക്കമുള്ളവരെ സർക്കാരിന്റെ നിയമപരമായ ഇടപെടൽ ബോധ്യപ്പെടുത്താനും സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് കഴിഞ്ഞു. കുടുംബാംഗങ്ങൾക്ക് കോടതിയിൽ പോകാനും തുടർന്ന് തടസ്സങ്ങളില്ലാതെ കല്ലറ തുറക്കാനും ആൽഫ്രഡിന്റെ ഇടപെടലുകൾ വഴിയൊരുക്കി. അനുനയവുമായി സബ് കളക്ടർ എത്തിയതോടെ നാല് മണിക്കൂറിൽ ഓപ്പറേഷൻ സമാധി ശുഭമായി പര്യവസാനിച്ചു. സംഘർഷത്തിനിടെ അനുനയത്തിന്റെ വഴി സ്വീകരിച്ചതോടെ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുകയാണ് ആർ ഡി ഒ കൂടിയായ തിരുവനന്തപുരം സബ് കളക്ടർ. സമാധിയിൽ സമാധാനമുണ്ടാക്കാനെത്തിയ ചുള്ളൻ സബ് കളക്ടർ ആരെന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ അടക്കമുള്ള സൈബർ ലോകം. ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലം സന്ദർശിക്കാനെത്തിയ സബ് കളക്ടർ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ വൈറലായതോടെയാണ് ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ സബ് കളക്ടറുടെ പേരും വിവരങ്ങളും തിരക്കി ആരാധകരെത്തിയത്. ഗോപൻ സ്വാമിയുടെ വാർത്തകൾക്ക് താഴെ കമന്റുമായി എത്തിയെന്നവരിൽ ഏറെയും ആൽഫ്രഡിന്റെ ഇൻസ്റ്റാഗ്രാം I D തിരഞ്ഞെത്തുന്നവരാണ്. ഈ ചുള്ളൻ കളക്ടറെ പുറത്തെത്തിക്കാൻ സഹായിച്ച സമാധിക്ക് നന്ദി, സോഷ്യൽ മീഡിയയിൽ വന്നൊരു കമന്റാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് കണ്ണൂർ സ്വദേശിയായ o v alfred. നിലവിൽ തിരുവനന്തപുരം സബ് കളക്ടറും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായി സേവനമനുഷ്ഠിക്കുന്നു. ആൽഫ്രഡിന്റെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് പറഞ്ഞാൽ Cherupuzha Saint Mary's High School, Thomapuram Saint Thomas Higher Secondary School എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. രണ്ടായിരത്തി പതിനേഴിൽ ബംഗളൂരു ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. ശേഷം ഡൽഹിയിൽ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുണ്ട്. ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ച് ആൽഫ്രഡ് ചിന്തിക്കുന്നത്. തുടക്കത്തിൽ മെയിൻസിൽ തോൽവി നേരിട്ടെങ്കിലും രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിച്ചു. ഗാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിയിൽ പരിശീലനത്തിന് ചേർന്നു. എന്നാൽ സിവിൽ സർവീസ് സ്വപ്നം ഉപേക്ഷിക്കാൻ ആൽഫ്രഡ് അപ്പോഴും തയ്യാറായില്ല. തന്റെ മൂന്നാമത്തെ ശ്രമത്തിലാണ് ആൽഫ്രഡ് സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. മുമ്പ് ലഭിച്ച മുന്നൂറ്റി പത്താം റാങ്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമ്പത്തിയേഴിലേക്ക് ഉയർത്തിയാണ് ആൽഫ്രഡ് തന്റെ നിശ്ചയദാർഢ്യം തെളിയിച്ചത്. സിവിൽ സർവീസ് പഠനകാലത്ത് ദിവസത്തിൽ ആറോ ഏഴോ മണിക്കൂർ കൂടുതൽ പഠനത്തിനായി മാറ്റിവെച്ചിട്ടില്ല. സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനും ഒക്കെ സമയം ആൽഫ്രഡ് കണ്ടെത്തിയിരുന്നു. പാലക്കാട് അസിസ്റ്റന്റ് കളക്ടറായി സേവനം അനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതിനാണ് തിരുവനന്തപുരം സബ് കളക്ടറായി ആൽഫ്രഡ് ചുമതലയേറ്റത്.